രണ്ട് ലിസ്റ്റ് തമ്മിൽ കമ്പയർ ചെയ്ത് അവയിൽ കോമൺ ആയിട്ട് വരുന്ന വാല്യൂസ് എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്ന് നോക്കാം. അതായത് രണ്ട് ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുള്ള വാല്യൂസ് എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്ന് നോക്കാം. രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും ബില്യനേഴ്സിൻ്റെ ലിസ്റ്റാണ് ഈ കാണുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ലിസ്റ്റിൽ ഇരുപത് ആളുകൾ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലിസ്റ്റിൽ പതിനഞ്ച് ആളുകൾ. ഇനി രണ്ട് ലിസ്റ്റിലും കോമൺ ആയിട്ട് വരുന്ന പേരുകൾ എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്ന് നോക്കാം. അതായത് രണ്ട് ലിസ്റ്റിലും ഇടം പിടിച്ചിട്ടുള്ള ആളുകളുടെ പേരെങ്ങനെയാണ് കണ്ടെത്തുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യത്തെ ലിസ്റ്റ് സെലക്ട് ചെയ്യുന്നു. കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് രണ്ടാമത്തെ ലിസ്റ്റ് സെലക്ട് ചെയ്യുക. ഹോം ടാബിൽ conditional formatting, highlight cells rules, duplicate values. നോക്കുക, രണ്ട് ലിസ്റ്റിലും കോമൺ ആയിട്ട് വരുന്ന പേരുകൾ റെഡ് കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി മറ്റേതെങ്കിലും കളറിലാണ് സെല്ലുകൾ ഹൈലൈറ്റ് ചെയ്യേണ്ടതെങ്കിൽ ഈ കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഈ കാണുന്ന ഓപ്ഷൻസിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളവ സെലക്ട് ചെയ്യാവുന്നതാണ്. Green fill with dark green text. Okay. രണ്ട് ലിസ്റ്റിലും കോമൺ ആയിട്ട് വരുന്ന പേരുകൾ ഗ്രീൻ കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി രണ്ട് ലിസ്റ്റിലും കോമൺ ആയിട്ട് വരുന്ന വാല്യൂസിൻ്റെ ഒരു ലിസ്റ്റ് വേണമെങ്കിൽ equal filter function, bracket open ചെയ്യുക. ഫിൽറ്റർ ഫംഗ്ഷനിലെ ആദ്യത്തെ ആർഗ്യുമെൻറ്റ് അറേ, ആദ്യത്തെ ലിസ്റ്റ് സെലക്ട് ചെയ്യുക, കോമ, രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ഇൻക്ലൂഡ്. ഇവിടെ നമ്മൾ കൗണ്ട് if function ഉപയോഗിക്കുന്നു. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. കൗണ്ട് if ഫംഗ്ഷനിലെ ആദ്യത്തെ ആർഗ്യുമെൻറ്റ് റേഞ്ച്, രണ്ടാമത്തെ ലിസ്റ്റ് സെലക്ട് ചെയ്യുക, കോമ, കൗണ്ട് if ഫംഗ്ഷനിലെ രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ക്രൈറ്റീരിയ, വീണ്ടും ആദ്യത്തെ ലിസ്റ്റ് സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഒരു തവണ കൂടി എന്റർ. നോക്കുക, രണ്ട് ലിസ്റ്റിലും കോമൺ ആയിട്ട് വരുന്ന പേരുകളാണിത്. മലയാളികൾക്ക് വളരെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഉദാഹരണം കൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി പതിനാറിലും കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ പേരുകളാണ് ഈ കാണുന്നത്. അതായത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെ എം എൽ എമാരുടെ ലിസ്റ്റ്. ഇനി രണ്ട് ലിസ്റ്റിലും കോമൺ ആയിട്ട് വരുന്ന പേരുകൾ കണ്ടെത്താനായിട്ട് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് കിട്ടാനായിട്ട് equal filter function, bracket open ചെയ്യുക, ആദ്യത്തെ ലിസ്റ്റ് സെലക്ട് ചെയ്യുന്നു, comma, control backspace, count if function, bracket open ചെയ്യുക, രണ്ടാമത്തെ ലിസ്റ്റ് സെലക്ട് ചെയ്യുന്നു, Comma, control back space, വീണ്ടും ആദ്യത്തെ ലിസ്റ്റ് സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഒരു തവണ കൂടി എന്റർ. നോക്കുക, രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ലിസ്റ്റാണിത്.
ഇതുപോലെ നിരവധി എക്സൽ ടിപ്സ് ആൻഡ് ട്രിക്സും ഫോർമുലകളും എക്സ്പ്ലെയിൻ ചെയ്ത ഓൺലൈൻ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.